കടലിൻ മക്കൾ സിന്ദാബാദ്, കടലിൻ മക്കൾ സിന്ദാബാദ്, കടലിൻ മക്കൾ സിന്ദാബാദ്, കടലിൻ മക്കൾ സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി മക്കൾ സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി മക്കൾ സിന്ദാബാദ്. പ്രിയമുള്ളവരെ, നമ്മുടെ തീരദേശ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും.
സ്നേഹമുള്ളവരെ, കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നമ്മളിവിടെ സമരം നടത്തുകയാണ്. അദാനി പോർട്ടിൻ്റെ ഈ നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ട് വളരെ ശാസ്ത്രീയമായൊരു പഠനം നടത്തി ആ പഠനത്തിൽ ഈ നിർമ്മാണമല്ല നമ്മുടെ തീരം കവരുന്നതെന്ന് തെളിയിക്കുന്നത് വരെയും ഈ സമരത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകത്തില്ല. ഇനി
സിന്ദാബാദ്, സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഞങ്ങളീ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട്, ഞങ്ങൾ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് സമാധാനപരമായിട്ടാണ് സമരം നടത്തുന്നത്. പക്ഷേ ഞങ്ങളിന്ന് തീരത്തേക്ക് പോകുമ്പോൾ ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് ഇവിടെ പണി നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ആ പണി നിർത്തിവച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സമരം ഇനി ഇതിനകത്തേക്ക് വരും. ഇതിനകത്തേക്ക് വന്നാൽ പിന്നെ ഞങ്ങൾ ഈ സമരം വിജയിച്ചിട്ട് നല്ല നല്ല തണലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ തന്നെ ഇവിടെ തന്നെ ഇരിക്കും. ഇവിടെ ഇരുന്ന് ഞങ്ങൾ കഞ്ഞി വയ്ക്കും, ഇവിടെയൊക്കെ ഞങ്ങൾ കുടിൽ കെട്ടും, ഇവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ താമസിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇവിടെ നിൽക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ശ്രദ്ധയ്ക്ക്, ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള പണി നടത്തുന്നത് നിർത്തിവെക്കാൻ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത്. അതല്ല എങ്കിൽ ഞങ്ങൾ വളരെ സമാധാനപരമായി, നിങ്ങൾ കോടതിയിൽ നിന്നൊക്കെ ഉത്തരവ് നേടുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ ജീവന്മാരുടെ സമരമാണ്. ഈ പണി ഇനി നടക്കുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരുമായിട്ട് ഇനി ഇവിടെയായിരിക്കും ഞങ്ങൾ താമസമാക്കുന്നത്. എനിക്കൊന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ അറിയിക്കേണ്ടതാണ്, പണി നിർത്തിവെക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ പ്രകോപിപ്പിക്കരുത്. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് സമരം നടത്തുന്നത്. ആ സമരത്തിൽ ഞങ്ങളെ പറ്റിക്കാനായിട്ടാണ് പരിപാടിയെങ്കിൽ അപ്പോൾ ഇന്ന് ഇന്നലെ ഇവിടെ കിടന്ന ഹിറ്റാച്ചിയൊക്കെ ഇന്ന് അവിടെ കിടക്കുന്ന കണ്ടു. അപ്പോൾ ആ പണിയൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരും, രാത്രി ഞങ്ങളിവിടെ വരും. പണി നടക്കുന്നെന്നെങ്ങാനും ഞങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സമരത്തിൽ, ഞങ്ങളുടെ മുദ്രാവാക്യത്തിൽ ഞങ്ങൾ പറയുന്നതാണ്, സമരത്തിൻ്റെ രൂപം മാറും, സമരത്തിൻ്റെ ഭാവം മാറും. അതിൻ്റെ
പറയുന്നതാരെന്നറിയാമോ? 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 കടലിൽ മാറ് കീറി മുറിക്കും, കടലിൽ മാറ് കീറി മുറിക്കും. മുക്കുവർ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ, മുക്കുവർ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ.
അതുകൊണ്ട് ഞങ്ങൾ സമാധാനപരമായിട്ട് അദാനി പോർട്ട് അധികൃതരോടും അതുപോലെ തന്നെ സർക്കാരിനോടും പറയുന്നതാണ്, ഞങ്ങളുടെ സമരം അവിടെയാണ്. ഞങ്ങളെ പറ്റിക്കാനാണ് പരിപാടിയെങ്കിൽ പിന്നെ ഞങ്ങളെല്ലാം കൂടെ നേരെ ഇവിടെ വരും. ഈ ഗേറ്റൊന്നും ഞങ്ങൾക്ക് വലിയ പുത്തരിയില്ല, അത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അറിയിക്കേണ്ടതാണ്. ഞങ്ങൾ സമരം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. ആ സമരം വിജയം കൊണ്ടേ ഞങ്ങൾ മടങ്ങത്തുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഞങ്ങൾ അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ നടത്തുന്നത് അത് ശരിയല്ല. അത് നിർബന്ധമായി നിർത്തിവെക്കണം. ഞങ്ങളുടെ ആൾക്കാർ ഇനി ഇടയ്ക്ക് മുറയ്ക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വിട്ട് ഞങ്ങളിവിടെ വരും. ഏതെങ്കിലും കാരണവശാൽ ഇവിടെ ഏതെങ്കിലും ഒരു കല്ല് ചലിക്കുന്നെന്നറിഞ്ഞാൽ ഞങ്ങൾ മുഴുവൻ ഇനി ഞങ്ങളുടെ സമരപ്പന്തലാക്കും. ഇത് ഇത് വളരെ നല്ലതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാനും സാധിക്കും. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് എല്ലാ പണികളും നിർത്തിവെച്ച് ഞങ്ങളോടുകൂടി സഹകരിക്കുക. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ വഞ്ചിക്കാനാണ് രീതിയെങ്കിൽ ഞങ്ങൾ ഇനി വഞ്ചിക്കാനായിട്ട് നിന്ന് തരത്തില്ല. ആ പന്തൽ നേരെ ഇവിടെ എത്തും. ഈ ഗേറ്റൊന്നും ഞങ്ങൾക്ക് വളരെ പുത്തരിയില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സമാധാനപരമായിട്ട് ഞങ്ങളുടെ പന്തലിലേക്ക് പോവുകയാണ്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഞങ്ങളുടെ ആൾക്കാർ ഇതിലേ കടന്നു വരും. അപ്പോൾ അവിടെ ഏതെങ്കിലും രീതിയിൽ പണി നടക്കുന്നെന്നറിഞ്ഞാൽ അത് പിന്നെ ഞങ്ങളുടെ സമരത്തിൻ്റെ കാഹളധ്വനി കൂടുതൽ ശക്തമായിട്ട് ഈ തീരത്തേക്ക് വരും. സിന്ദാബാ സിന്ദാബാ.